ശരി കൊണ്ടുവരാൻ പറഞ്ഞു അങ്ങനെ രാവിലെ പൈസയുമായിട്ട് ഇവർ ഓഫീസിൽ വരും നോക്കുമ്പോൾ ചെറിയൊരു തുക ഇവർ ഫോൺ വായിച്ച് ഫോൺ തരാൻ പറഞ്ഞു ഗൂഗിൾ പേ നോക്കിയപ്പോൾ ആ ഞങ്ങൾ എടുത്തിട്ടില്ല അത് അങ്ങനെ റിപ്പീറ്റ് ചെയ്തത് ഞങ്ങൾ അങ്ങോട്ടും ഷെയർ ചെയ്തുകൊണ്ട് പറ്റും എന്തൊക്കെയോ പറയുന്നുണ്ട് ശരി എത്ര തരാൻ പറ്റും അവസാനം ഒരു കണക്ക് പറഞ്ഞു ഇനി ഒരു അദ്ദേഹം പുറത്തായിരുന്നു ഞങ്ങൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം വരുന്നു വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് കാര്യം ചോദിച്ചു ഞങ്ങൾ കാര്യം പറയുന്നു പക്ഷേ ശ്രദ്ധിക്കുന്നില്ല പുള്ളിക്ക് നമ്മൾ താല്പര്യം കാണിക്കുന്നില്ല ഞാനിങ്ങനെ എത്ര പേ ഇങ്ങനെ നോക്കുന്നു ഫോൺ എടുത്തിരുന്നു ആ നിങ്ങൾക്ക് പറയാനുള്ള പറയുന്നു അവരോട് ചോദിക്കുന്ന ഒരു വ്യക്തി എനിക്കുണ്ട് അപ്പോൾ അവരുടെ കൂടെ ഒരു രാഷ്ട്രീയക്കാർ എനിക്കറിയില്ല ആരാണ് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നു ഇങ്ങനെ പറ അങ്ങനെ പറ ഇതെല്ലാം പറയുന്നു ആ നിങ്ങളുടെ രണ്ടുപേരും കേട്ടു ഞാൻ എഫ്ഐആർ ഇടും അറിയിക്കും താഴെ പോയി മുടി കൊടുത്തു എനിക്ക് പോയി ഒബൈഒസി എന്ന സ്ഥാപനത്തിന്റെ പേരിൽ നിരവധി പ്രശ്നങ്ങൾ ഇപ്പോൾ വലിയ രീതിയിൽ വിവാദമായി കൊണ്ടിരിക്കുകയാണ് ഒന്നുമില്ല നടൻ കൃഷ്ണകുമാറും അദ്ദേഹത്തിന്റെ മകളും തമ്മിൽ ഇരുവരും ചേർന്നുകൊണ്ട് ഇവരുടെ സ്ഥാപനത്തിലുള്ള ജോലി ചെയ്തിരുന്ന മൂന്ന് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന തരത്തിലുള്ള വാർത്തയായിരുന്നു ഇന്ന് രാവിലെ തന്നെ പുറത്തു വന്നത് പിന്നീട് അങ്ങോട്ട് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അദ്ദേഹം തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് വ്യക്തമാക്കുകയാണ് സർ എന്ന് പറയുന്ന സ്ഥാപനം ഒരുപാട് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് പെട്ടെന്ന് ഇത്തരത്തിലൊരു കേസ് ഇന്ന് രാവിലെയാണ് ഇങ്ങനെ സാറിനെതിരെയും മകൾക്കെതിരെയും കേസ് ഉണ്ട് എന്നറിയുന്നത് എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചോണ്ടിരിക്കുന്നത് ഇതവിടെ സ്ഥാപനത്തിൽ മൂന്ന് പേരും മൂന്നുപേർട്ട് വളരെ അടുപ്പത്തിലാണ് കാരണം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ മീഡിയ എല്ലാത്തിലീ കുട്ടികളുണ്ട് ഈ കുട്ടികളുമായിട്ട് ഇളയവരുണ്ട് അപ്പോൾ ഈ കഴിഞ്ഞ വർഷം എനിക്ക് നല്ല ഒരു കുട്ടി ഒന്നര വർഷമായി ബാക്കി രണ്ടുപേരും പിന്നീട് ഈ കുട്ടി കൊണ്ടുവന്നവരാ അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇവിടെ കല്യാണം കല്യാണത്തെ തുടർന്ന് ഇവിടെ ഗർഭിണിയാവുന്നു ഈ ഗർഭിണിയാകുമ്പോൾ സ്ത്രീകൾക്ക് ഉണ്ടാകുന്നതിന് ബുദ്ധിമുട്ടുണ്ട് ചിലപ്പോൾ ആദ്യത്തെ അഞ്ച് മാസം ശബ്ദരുംബകളും വളരെ മോശമാവും അങ്ങനെ ഇവിടെ പലപ്പോഴും ആശുപത്രിയിൽ വീടുമായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ പക്ഷേ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കും അപ്പോൾ ഈ കുട്ടികൾ കണക്ക് കൊടുക്കുന്ന ചേച്ചി ഈ ഒരു ബിസിനസ് നടക്കുന്നില്ല അപ്പോൾ ഇവിടെ വിചാരിച്ച് കാരണം ഇവിടെ എപ്പോഴും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും ആ വീഡിയോ ഒന്നും വരാത്തോണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ച് പക്ഷേ ഓൺലൈനിൽ പോകുന്നുണ്ട് അത് നല്ലപോലെ പോകുന്നുണ്ട് ഇനി ഈ സ്റ്റോറിനകത്ത് ഇവർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് ഇവർ വരുന്നവരത്തൊക്കെ ഇങ്ങനെ ക്യു ആർ കോഡ് വർക്ക് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ക്യു ആർ കോഡ് മാറ്റി എൻ്റെ പറയും ഇത് ഇതാണ് ക്യു ആർ കോഡ് അവരുടെ ഫോൺ കാണിച്ച് അതിലോട്ട് പൈസ മാറ്റി പലരും ചോദിച്ചു അതല്ലല്ലോ ഈ പേരല്ലല്ലോ ഒസിയുടെ ഡി എയുടെ പേരല്ലോ അതൊക്കെ ചോദിക്കുന്നു അപ്പോൾ പറഞ്ഞത് അക്കൗണ്ടിൻ്റെ നമ്പറാണ് കാരണം പുള്ളിക്കാരി സുഖമില്ല വന്നില്ല ഇങ്ങനെ കുറച്ചാളായിട്ട് നടക്കുന്നുണ്ട് അപ്പോൾ ഇങ്ങനെ ലാസ്റ്റ് സ്റ്റേജ് ഒന്ന് ഇല്ല ഇതിനിടയ്ക്ക് പലപ്പോഴും ഓ സി ഇത് ചോദിച്ചാൽ ചേച്ചി ഓൺലൈൻ അവിടെ പോയി ഇവിടെ പോയി ഇവിടെ ഒന്ന് കച്ചവടം നടക്കാത്തതെന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ട് പക്ഷേ ഈ ഭയങ്കരമായൊരു വേരിയേഷൻ വന്നപ്പോഴത്തേക്ക് ഓഡിറ്ററിനോടൊന്ന് പറയുന്നു അപ്പോൾ ഇങ്ങനെ ഓസി രണ്ടു ദൂരം വിളിച്ച് പറയുന്നുണ്ട് ഇടയ്ക്ക് ഓ ഞാനിങ്ങനെ അവിടെ നിന്ന് സാധനം വാങ്ങിച്ചു കിട്ടിയോ പോയി സർ ഷാനിയുടെ ഒരു ഫ്രണ്ട് അപ്പോൾ ഓസിയെ ഡേറ്റ് ചെക്ക് ചെയ്തിപ്പോൾ വന്നിട്ടില്ല ഇത് ചോദിക്കുന്നു ഈ മെയ് മാസം ഇരുപത്തേഴ് ഏതൊരു ദിവസം ചോദിക്കുന്നു അതിൽ നിന്നാണ് ഈ പ്രശ്നങ്ങളൊക്കെ ആരംഭിക്കുന്നത് അപ്പോൾ ഇവർ ഇത് പെട്ടെന്ന് പൊക്കളം തുടങ്ങുന്നത് അത് കഴിഞ്ഞപ്പോൾ ഒക്കെ രാത്രിയായിപ്പോൾ ഒരു ഫോൺ ചെയ്ത് ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കുറച്ച് പൈസ എടുത്തു തിരിച്ചു തരാം ശരി കൊണ്ടുവരാൻ പറഞ്ഞു അങ്ങനെ രാവിലെ പൈസയുമായിട്ട് ഇവർ ഓഫീസിൽ വരും നോക്കുമ്പോൾ ചെറിയൊരു തുക ഇവർ ഫോൺ വാങ്ങിച്ച് ഫോൺ തരാൻ പറഞ്ഞു ഗൂഗിൾ പേ നോക്കിയപ്പോൾ ഇവിടെ നിന്ന് പോയിരിക്കുന്ന സംഖ്യ അതിഭീകരമായ സംഖ്യയാണ് അത് കഴിഞ്ഞപ്പോൾ ഒരു കുറച്ചുകൂടി സമ്മതിച്ച് ഞങ്ങൾ അങ്ങനെ തെറ്റി പറ്റിപ്പോയി ഞങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യരുത് ഇതെല്ലാം വീഡിയോയിലുള്ളതാണ് ഞാൻ പറയുന്നതല്ലേ ഇതെല്ലാം പോലീസ് കൊണ്ടുപോയിട്ടുണ്ട് അപ്പോൾ എന്നെയൊക്കെ അറിയിച്ചു ഞാനും ഇവിടെ നിന്ന് ഞങ്ങളവിടെ ചെല്ലുക ചെന്നു കഴിഞ്ഞപ്പോൾ അവിടെ നമ്മുടെ ഡ്രൈവേഴ്സും സ്റ്റാഫും എല്ലാം വന്നു കുറച്ചധികം ആൾക്കാർ സംസാരം ശബ്ദം കൂടി തുടങ്ങി അപ്പോൾ അവരുടെ അസോസിയേഷൻ്റെ ആൾക്കാർ പറഞ്ഞു പക്ഷെ പറയുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാവും ബിൽഡിങ്ങിൽ ഒരു കാര്യം ചെയ്യാമോ വേറെ എവിടെയെങ്കിലും പോകാം എന്താ അങ്ങനെ ഞങ്ങൾ ഇവിടെ ഓഫീസിലേക്ക് വരും ഇവിടെ വന്നു ഈ ഡെയിൽ ഘട്ടത്തിലാണ് ഇവിടെ സ്റ്റാഫുണ്ട് ഇവിടുത്തെ ഉണ്ട് എല്ലാവരും നിൽക്കും ഓടി ചെത്തൽ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ കുറച്ച് പൈസ ഉടൻ തരാം ഇതിൽ മൂന്ന് പെൺകുട്ടികളിരിക്കുമ്പോൾ അതിൽ ഒരു കുട്ടിയുടെ ഭർത്താവ് ഇരിക്കുന്നു ഒരാളുടെ ഭർത്താവ് പുറത്ത് പോയി മൂന്നാലുമണിക്ക് വന്നാൽ തരും പൈസയും കൊണ്ടുവരുന്നു എട്ട് ലക്ഷത്തി എൺപതിനായിരം എൺപത്തി രണ്ടായിരം രൂപ കൊടുത്തിരുന്നുണ്ട് ഇതെല്ലാം വീഡിയോയിലുണ്ട് അവരോട് വയ്ക്കുന്നു അപ്പോൾ അവർ ഞങ്ങൾ ഈ പറയുന്നത്ര തുക എടുത്തിട്ടില്ല അപ്പോൾ നിങ്ങളുടെ കണക്ക് പ്രകാരം ഇത്രയാണല്ലോ അത് ഞങ്ങൾ എടുത്തിട്ടില്ല അത് അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഞങ്ങൾ അങ്ങോട്ട് ഷെയർ ചെയ്തുകൊണ്ട് പറ്റും എന്തൊക്കെയോ അവർ പറയുന്നു ശരി എത്ര തരാൻ പറ്റും അവസാനം ഒരു കണക്ക് പറഞ്ഞു ഇനി ഒരു പതിനഞ്ച് ലക്ഷം തന്ന് ഞങ്ങൾ തീർക്കാം ശരി ചെക്ക് നാളെ കൊണ്ടുവരാം ചെക്ക് ചെയ്യില്ല ബാങ്കിൽ അപ്ലൈ ചെയ്യണം ഇതെല്ലാം കള്ളമാണെന്ന് നമുക്കറിയാം ഞാനും നോക്കുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മുടെ പിള്ളേരുടെ ഒരു നോട്ടപ്പേക്ഷകൾ സംഭവിച്ചുകൊണ്ടാണല്ലോ ഇതിലോട്ട് എത്തിയത് പിന്നെ ഇവരെല്ലാം പെൺകുട്ടികളാണ് രണ്ടുപേർക്ക് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ ഒരു കുഞ്ഞൊക്കെ ഉള്ളതാണ് ഞാൻ ശരി ഒരു കാര്യം ചെയ്യാം ഒത്തൂർപ്പാക്കാം ഒത്തൂർപ്പാക്കി ഇത്ര വയസ്സുകൊണ്ട് രണ്ട് ഇവിടെ നിന്ന് പോകും ഇതിൻ്റെ എല്ലാം വീഡിയോസ് പോലീസ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് അതിന് ശേഷം അന്നേ ദിവസം അതിൻ്റെ അടുത്ത ദിവസം രാത്രി ഇതിലൊരാൾ വിളിച്ചിട്ട് മോളോട് ഒരു മോശമായ ഭാഷ സ്വാഭാവിക സംസാരമാണ് മോൾ എന്നെ വിളിച്ചു പറഞ്ഞു ഞാനും ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ സാധാരണ വയലൊക്കെ തെറിയൊക്കെ വരേണ്ടതാണ് പക്ഷെ അന്നത്തെ ദിവസം നമ്മൾ ഗുരുവാരെ കൺട്രോൾ ചെയ്ത് സംസാരിച്ചു പക്ഷേ രൂക്ഷമായ ഭാഷ തന്നെ സംസാരിച്ചു കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പെൺമക്കളെ വളർത്തിക്കൊണ്ടിരുന്നത് അത്ര എളുപ്പമല്ല നിങ്ങളുടെ മാതാപിതാക്കൾക്കൊന്ന് മനസ്സിലാവും അപ്പോൾ അതും ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് തെറ്റ് ചെയ്തോളെന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് അറ്റം വരെയും നമ്മൾ പോവും തന്മാർ എങ്ങനെയാണ് അതുകഴിഞ്ഞ് രാവിലെ തന്നെ അസിസ്റ്റൻ്റ് കമ്മീഷണർ സുഗോൾ കീല്ലർ സർ അദ്ദേഹത്തിൻ്റെ പരാതി കൊടുത്തു ഇങ്ങനെ ഒരു സംഭവം നടന്നു അപ്പോൾ ഇതിൻ്റെ കണക്കിൻ്റെ ഈ ഫോണിൻ്റെ ക്ലിപ്പിംഗ്സും എല്ലാം നമ്മൾ കാണിച്ചു കൊടുത്തു അദ്ദേഹത്തിൻ്റെ മനസ്സിലാവുന്ന വലിയൊരു സംഖ്യയാണ് പോയിരിക്കുന്നത് അദ്ദേഹം പരാതി വാങ്ങിച്ചിട്ട് ഉൽസ സ്റ്റേഷനിലോട്ട് കൊടുത്തു ഇതവിടെ എത്തി നടന്ന ഉടനെ ഇവർ ഒരു ഡൗണ്ടർ കേസ് അടുത്ത ദിവസവും അതിൻ്റെ അടുത്ത ദിവസവും അവർ കൊടുക്കുന്നു എന്നെ സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു പരാതിയുണ്ട് ഇങ്ങനെ സ്റ്റാഫിനെ നിങ്ങൾ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയി ഇതൊന്നും കെട്ടിയിട്ട് ഇടിച്ച് പൈസ വായിച്ചു അവിടെ ചെല്ലുന്നു അവിടുത്തെ ഒരു സി എ പേര് വിമലനം കൊണ്ടാണ് വിമലനം വിമലനമാണ് അദ്ദേഹം പുറത്തായിരുന്നു ഞങ്ങൾ കുറച്ചു വെയിറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം വരുന്നു വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് കാര്യം ചോദിച്ചു ഞങ്ങൾ കാര്യം പറയുന്നു പക്ഷേ ശ്രദ്ധിക്കുന്നില്ല പുള്ളിക്ക് നാം താല്പര്യം കാണിക്കുന്നില്ല ഞാനിങ്ങനെ തെളിവ് കാണിക്കിങ്ങനെ നോക്കുന്നു ഫോൺ എടുത്തിടുന്നു ആ നിങ്ങൾക്ക് പറയാനുള്ള പറയുന്നു അവരോട് ചോദിക്കുന്നു അവർ വാക്ലി അപ്പോൾ അവരുടെ കൂടെ ഒരു രാഷ്ട്രീയക്കാർ എനിക്ക് അറിയില്ല ആരാണ് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നു ഇങ്ങനെ പറ അങ്ങനെ പറ ഇതെല്ലാം പറയുന്നു ആ നിങ്ങളുടെ രണ്ടുപേരും കേട്ടു ഞാൻ എഫ്ഐആർ ഇടും അറിയിക്കും താഴെ പോയി മുടി കൊടുത്തു ഞാൻ എനിക്ക് പോയി ജീവിതത്തിൽ ഇത്രയും വർഷം നമ്മൾ ഒരു പോലീസുകാരൻ്റെ ഇത്രയും മോശമായൊരു പെരുമാറ്റം ഉണ്ടായിട്ടില്ല ചിലപ്പോൾ നല്ല വ്യക്തിയായിരിക്കും എനിക്കറിയില്ല എന്നോടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടായിരിക്കാം ഞാൻ താഴെ പോയി മൊഴി കൊടുത്തു ഞങ്ങൾ പോയി ഇത് കഴിഞ്ഞ് ഞങ്ങളുടെ എല്ലാ സ്ഥാപനങ്ങളിലും മകൻ്റെ സ്ഥാപനം എൻ്റെ സ്ഥാപനം എല്ലായിടത്തും പോലീസ് വരുന്നുണ്ട് അത് അവരുടെ ന്യായമായ സംഭവങ്ങൾ അവിടെ വന്ന് എവിടെയാണ് സംഭവിച്ചത് എല്ലാ വീഡിയോ റെക്കോർഡിങ്ങും ചോദിച്ചു എല്ലാം കൊടുത്തു അപ്പുറത്തെ വീടുകളിൽ ഇവിടെ സി സി ടി വിയിലാക്ക അടുത്ത വീടുകളിൽ നിന്ന് അവർ കളക്ട് ചെയ്തു മോൻ്റെ ഫ്ലാറ്റ് ഓഫീസ് എല്ലാ സംഭവവും പോലീസിൽ കൊടുത്തു നമ്മുടെ ഭാഗത്തുനിന്ന് നമുക്ക് കൊടുക്കാവുന്ന തെളിവുകൾ മുഴുവൻ കൊടുത്തു ഇത് കഴിഞ്ഞ് അതായത് അവർ കൗണ്ടർ കേസ് കൊടുത്തിരിക്കും പക്ഷെ ഇന്ന് രാവിലെ ഞാനിവിടെ ഇരിക്കും വേണ്ടടുത്ത് പലരും വിളിച്ചു പോലും ഷുമാറായ നിങ്ങൾക്കെതിരെ വലിയൊരു സംഭവം വന്നുണ്ട് ഏതോ ചാനലിൽ ബ്രേക്കിംഗ് വരുന്നു എന്താണ് നിങ്ങളെ തട്ടിക്കൊണ്ട് പോയൊരു കേസ് എന്തോ ആണ് അത് കഴിഞ്ഞാലും പെട്ടെന്ന് കുറേ ഫോൺ കോൾ വരാൻ തുടങ്ങി പിന്നെ ഇനി മനസ്സിലേത് എന്തോ കുഴപ്പമുണ്ടല്ലോ അല്ലെങ്കിൽ എഫ്ഐആർ ഒക്കെ നമുക്ക് എസ് എം എസ് വരണം വന്നിട്ടില്ല അപ്പോഴാണ് പലരും വേണ്ടി വിഷമർ ത അപകടമുണ്ട് കാരണം ശനിയാഴ്ച നിങ്ങൾക്കെതിരെ അറസ്റ്റ് വാറൻറ് അതായത് ജാമ്യം ഇല്ലാത്ത കേട്ടിരിക്കുന്ന അതൊക്കെ ആകാനാണ് ഞാൻ ആ തകരനകത്താമൊന്നും നമുക്ക് പ്രശ്നമൊന്നുമില്ല മാറി നിൽക്കാനും താല്പര്യമില്ല ഇവിടെ തന്നെ കാണും അപ്പോൾ ഞാൻ എല്ലാവരും വരാൻ തുടങ്ങി ഞങ്ങളിപ്പോൾ എല്ലാവരും ഒന്നും ഇതേപോലെ ഇതേ കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കും അപ്പോൾ പലരും പറഞ്ഞു അങ്ങനെയല്ല ഇത് പരാതി കൊടുക്കണ്ട അപ്പോൾ അന്ന് ഈ പരാതി കൊടുത്ത കൂട്ടത്തിൽ തന്നെ ഇത് നമ്മൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലിട്ട് മെയിലയച്ചു പക്ഷെ ഇന്ന് അതിശക്തമായൊരു പരാതി തന്നെ അവിടെ കൊടുക്കുകയും അവിടെ നിന്ന് ഏറ്റവും ഉചിതമായ ന്യായമായ നമുക്ക് വളരെയധികം ഒരു ഒരു ഉറപ്പ് കിട്ടുന്ന വാക്കാണ് പറഞ്ഞത് കാരണം ഈ കേസ് കൃത്യമായി അന്വേഷിക്കും ഞാനും പറയുന്നതെന്ന് വെച്ചാൽ അനുകൂലമായിട്ട് വേണം ഒന്നും ആരോടും പറയുന്ന പോലുമില്ല എന്താണ് നടന്നത് നിഷ്പക്ഷമായ അന്വേഷണം നടത്തി ആര് തെറ്റ് ചെയ്തു അവരെ ശിക്ഷിക്കുക പണം പോയിട്ടുണ്ടെങ്കിൽ പണം പിടിച്ചു ഇനി ഒരു ഒത്തുതീർപ്പിനോ ഒരു കളിതമാശിക്കോ ഒന്നിനും നമ്മളില്ല കാരണം നമ്മളെ അറസ്റ്റ് ചെയ്ത് അകത്താക്കാനുള്ള നീക്കം അവർ നടത്തിയിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തവൻ കൗണ്ടർ കേസിൽ വെച്ചിട്ട് ആണെങ്കിൽ നമ്മൾ ഏതറ്റം വരെ നടക്കും മക്കളെ കുടുംബത്തിനെ നമുക്ക് സംരക്ഷിച്ചേ പറ്റും ഇതിൽ നമ്മൾ ഫസ്റ്റ് ആദ്യം സാറൊരു പരാതി കൊടുക്കുന്നു അതധികം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങുന്ന ഈ ഒരു മറ്റ് കൗണ്ടർ കേസ് പോലെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടപ്പോഴാണ് അതിനുശേഷം ഇപ്പോൾ പരാതി കൊടുത്ത മൂന്ന് പെൺകുട്ടികൾ അവർ മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തി ഒരുപാട് ആരോപണങ്ങൾ ഇപ്പോൾ പറയുന്നുണ്ട് അതിൽ പ്രധാനമായിട്ടും പറയുന്നത് വലിയ രീതിയിൽ അവരെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ജാതീയപരമായിട്ടും അല്ലാതെയുമുള്ള ഒരു രീതിയിലാണ് ഇവിടെ നിന്ന് പെരുമാറിയിരുന്നത് എന്ന് പറയുന്നു അതേപോലെ തന്നെ ഓ സി ദി ഒരുപാട് പണം നേരിട്ടല്ലാതെ ഇവരുടെ ഒറ്റക്കാരുചുട്ടെ ജാതിപരമായിട്ട് ആക്ഷേപിച്ചെങ്കിൽ ഈ കുട്ടികളെ എടുക്കുമ്പോൾ ഏത് ജാതി ഏത് മതം അറിഞ്ഞിട്ടല്ലേ എടുക്കുന്നേ അപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്ടക്കുറവുകൊണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത് നോക്കിയങ്ങ് എടുത്താൽ പോരും വളരെ ഈസി ആയി ഇന്നതൊക്കെ വളരെ എല്ലാവരുടെയും മതവും ജാതി അറിയാൻ പിന്നെ ഓസിയുടെ ഓസി ഇൻഫ്ലുവൻസറാണ് ചിലപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടു ഓസിയുടെ എല്ലാ പരിപാടികളും ഈ കുട്ടികളിൽ കൂടുന്നത് ഈ കുട്ടി ഒന്ന് ഇവർ ഓസി ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും പല ജാതികളിലേക്ക് കല്യാണം കഴിച്ചത് ഞാനും ഭാര്യയും രണ്ട് ജാതിയാണ് എൻ്റെ മോണും മരിമോനും വേറെ ജാതിയാണ് അതുകൊണ്ട് അവരുടെ ചടങ്ങ് പ്രകാരം എന്തൊരു പൂജ നടത്തുന്ന സംഭവമുണ്ട് ഈ കുട്ടികളെ കുട്ടികളൊന്ന് നടത്തുന്നത് അതിൽ ഒരു കുട്ടി കല്യാണം കഴിച്ചതാണ് കല്യാണം കഴിച്ചവർ നടത്തുന്നത് അങ്ങനെ അങ്ങനെ അകറ്റി നിർത്തുന്നതാണെങ്കിൽ നിങ്ങളൊന്നാലോചോ ഒരുമിച്ചിരുന്ന് പക്ഷെ എല്ലാം സോഷ്യൽ മീഡിയ കിടക്കില്ല അവിടെ ആരോടും ഉന്നയിക്കുന്ന യാതൊരു കുഴപ്പമില്ല ഏറെ സ്വാതന്ത്ര്യമുള്ള നാടാണ് നമുക്ക് ഫ്രീഡം ഓഫ് സ്പീച്ച് സ്പീച്ചെന്നൊരു സംഭവമുണ്ട് നമ്മുടെ നാട്ടിൽ ആർക്കും എന്തും പറയാം അടുത്തത് ഈ പറയുന്നത് സ്ഥാപനത്തിൽ നിന്ന് കിട്ടുന്ന പണം നേരായ രീതിയിൽ അല്ലാതെ അതായത് ഇപ്പം ഇവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റുന്നു പിന്നീട് എ ടി എം വഴി ഓസിക്ക് തന്നെ എടുത്തു കൊടുക്കുന്നു അതായത് അത് നികുതി തട്ടിപ്പിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തില് ഓസി തന്നെ പണം വാങ്ങിച്ചു കൊണ്ടിരുന്നത് എന്നുള്ള ഒരു ആരോപണം കൂടെ ഉന്നയിച്ചിട്ടുണ്ട് ഇവര് കുട്ടികൾ അവരുടെ ഉറപ്പായി ഉറപ്പായിട്ട് ആ ഈ പൈസ എങ്ങനെ ഓസയ്ക്ക് തിരിച്ചു കൊടുക്കാം ഒന്നുകിൽ ക്യാഷായിട്ട് എവിടെയെങ്കിലും എ ടി എമ്മിൽ പോയി വിഡ്രോ ചെയ്യണം അല്ലെങ്കിൽ അക്കൗണ്ടായിട്ട് ജിപേയിൽ അയച്ചു കൊടുക്കുക അപ്പോൾ ടാക്സ് പൊട്ടിക്കാനാണെങ്കിൽ അക്കൗണ്ടിൽ അയക്കില്ല എന്ത് ചെയ്യും വിഡ്രോ ചെയ്യണം വിഡ്രോ ചെയ്യണമെങ്കിൽ എ ടി എമ്മിൽ വിഡ്രോ ചെയ്യണമെങ്കിൽ വിഡ്രോയൽ സ്റ്റേറ്റ്മെൻ്റ് അത് വരണമല്ലോ അങ്ങനെ എവറി ഡേ ഈ കുട്ടികൾക്ക് ഞങ്ങൾക്ക് പൈസ ഒന്ന് തെളിവ് വേണം അവർ പ്രൊഡ്യൂസ് ചെയ്യത്തില്ല അതുപോലെ തന്നെ ഇപ്പം ബിസിനസ് ആയതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് രാവിലെയും വൈകുന്നേരവും നമ്മൾ എന്തൊക്കെ എന്തൊക്കെ സ്റ്റോക്ക് പോയിട്ടുണ്ട് വന്നിട്ടുണ്ട് എന്നതിന്റെ ഒരു കണക്ക് ഒക്കെ എടുക്കുമല്ലോ അപ്പൊ അത്തരത്തിലൊരു രീതിയിലായിരുന്നില്ലേ ബിസിനസ് പോയിക്കൊണ്ടിരുന്നത് ഇല്ല ഇതിനകത്ത് എന്തുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ഒരു തീർപ്പിനോ കിട്ടുന്ന പൈസ കാര്യം നോട്ടപ്പശക്ക് മകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു എന്റെ കാരണം ഇവിടെ കല്യാണം വരെ കൃത്യമായിരുന്നു കണക്കുകളും ഇവിടെ എന്നും സ്റ്റോറി പോകുന്നു രാവിലെ കല്യാണം ശേഷം അതിനുശേഷം ഗർഭിണിയായപ്പോഴത്തേക്കൊണ്ടായ ഒരു ഇഷ്യൂ ആണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെ കാരണം കാരണം അവൾ ഗർഭിണിയായപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു അല്ലേ പല പലതരത്തിലുള്ള ബുദ്ധിമുട്ടില്ല ഇവർക്കും അതുപോലെ ബുദ്ധിമുട്ടുണ്ട് അഞ്ച് മാസത്തോളം ആശുപത്രി വീടുമായിട്ട് ഇപ്പോൾ ഭർത്താവാണ് ഐ ടിയിൽ വർക്ക് ചെയ്യുന്നു അയാൾക്കും ശ്രദ്ധിക്കാം ഇവരെല്ലാവരും എന്ത് വൈകുന്നേരം കൂടെ എടുത്തിട്ട് മറ്റേ കുട്ടി വിളിക്കും മറച്ചു കുട്ടികളിലേക്ക് എന്തായി അവർ കണക്ക് കൊടുക്കണം ഓക്കെ വയ്യും ഇതിനപ്പുറം നോക്കിയിട്ടില്ല എന്നിട്ടും ഇത് കഴിഞ്ഞ് ശരിയായപ്പോൾ സ്റ്റോക്ക് കുറവാണ് ഇവർ പറഞ്ഞ് ഇവള് മൈസൂർ ലിമിറ്റെടുത്ത് ഓരോ സ്ഥലത്ത് പോയി സ്റ്റോക്ക് വാങ്ങിച്ച് ഫില്ല് ചെയ്യുന്നു വീണ്ടും പൈസ വരുന്നില്ല അങ്ങനെ ഓഡിറ്ററോട് യൂസ് ചെയ്തൊരു ഇത് വരുന്നുണ്ട് ഓഡിറ്റർ വന്ന് നോക്കി കണ്ടെത്തിയപ്പോഴാണ് ഇത് സംഭവം അറിയുന്നത് അല്ലെങ്കിൽ ഇതിനകത്ത് പോരായ്മകൾ നമ്മുടെ ഭാഗത്തുണ്ട് പക്ഷേ അത് പറഞ്ഞാലും ക്രൈം ക്രൈമാണ് ഒരു പോരായ്മ ഉണ്ടെന്ന് പറഞ്ഞു ഇപ്പം ഞാൻ ചോദിച്ചു എനിക്ക് വഴി കിടന്ന് ഒരു കോടി രൂപ കിട്ടി അങ്ങനെ എടുത്തുകൊണ്ട് പോയാൽ പിടിവീഴും നമ്മുടേതല്ല അതുകൊണ്ട് പോരായ്മ നമ്മുടെ ഭാഗത്തുണ്ടെന്ന് പറഞ്ഞു അവർ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാൻ പറ്റില്ല തെറ്റ് തെറ്റാണ് അതുപോലെ തന്നെ ഇവരിപ്പം പ്രധാനമായിട്ടും കേസിനെ സ്ട്രോങ് ആക്കുന്നത് സാറും അതുപോലെ തന്നെ ഓസിയും ചേർന്ന് ഇവരെ മൂന്ന് പേരെയും തട്ടിക്കൊണ്ടുപോയി എന്നാണ് പറയുന്നത് അതിനോടൊപ്പം തന്നെ ഈ കുടുംബത്തിലുള്ള ബാക്കിയുള്ള പേരെയും കൂടെയാണ് അതായത് ആറുപേർക്കെതിരെ കേസ് ഉണ്ട് എന്ന തരത്തിൽ ഇപ്പൊ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട് നിങ്ങൾ അവരെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി എന്നതടക്കമുള്ളതാണ് കേസിൽ പ്രധാനമായിട്ടും വാദിഭാഗം അവർ പറയുന്നത് അപ്പോൾ ആ ഒരു വാദത്തിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് നമ്മുടെ നാട്ടിൽ നേരത്തെ പറഞ്ഞില്ലേ നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ളൊരു നാടാണ് അപ്പോൾ അവരവരുടെ അഭിപ്രായം അതായത് ഒരു ആരോപണത്തെ രീതിയിൽ പറയുന്നു ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയുന്നു ഞാനാണ് കേസ് ആദ്യ കൊടുത്തത് ഞാൻ നിങ്ങൾ ചോദിക്കുന്നു തെളിവെടുപ്പിച്ചാൽ ഈ സെക്കൻഡ് ഞാൻ കാണിച്ചിരുന്നു പോലീസിന് റസീറ്റ് കിട്ടും ഇതിവിടെ ഇരിക്കും രണ്ട് ഇവർക്ക് എപ്പോഴാണ് വേണം ഏത് തെളിവും കാണിക്കാം ഇവർക്ക് എന്ത് തെളിവാണ് ഇന്ന് അതിനകത്ത് അവർ കാണിച്ചത് ആരോപണം ഉന്നയിച്ചല്ല ആ ഒരു റെക്കോർഡ് സംഭവം എൻ്റെ ശബ്ദം ഏൽപ്പിക്കാൻ പറ്റും ഞാനവനെ അവിടുത്തെ സംസാരിക്കുന്നു അതല്ലാതെ എന്ത് തെളിവ് അവർ കാണിച്ചു നിങ്ങളുടെ ടാക്സ് എന്ന് പറഞ്ഞു ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ടാക്സ് അടച്ച ഇനി ഇനിയിപ്പോൾ കൊടുക്കാൻ പോകുന്ന ആരാ ഇവർ ഈ പൈസ ഒന്നുമില്ല ഇവർ ടാക്സ് അടക്കിയിട്ട് ഞങ്ങൾ അടച്ചിട്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല ഞങ്ങൾക്ക് എല്ലാ മാസവും അടഞ്ഞു പോകുന്നവർ അതുകൊണ്ട് ഈ എടുത്തെറിയുമ്പോൾ ആലോചന ഇത് തിരിഞ്ഞു വന്ന് കൊത്തു നമ്മളൊന്നിനും പോകുന്നില്ല നമ്മുടെ നിയമ നടപടി ആയിട്ട് മുന്നോട്ട് അവർ അവരൊത്തുതീർപ്പിനുള്ള വഴി അടച്ചു ഇവരല്ല ഇവര് വാങ്ങം പിടിച്ചു പിള്ളേരാണ് ഈ പിള്ളേർ നമ്മളായിട്ട് ഭയങ്കര കൂട്ടായിരുന്നു ഈ കുട്ടികൾക്ക് ഇതിനെപ്പറ്റി ഉള്ള അറിവൊന്നുമില്ല ഇന്ന് തന്നെ കുട്ടികൾ അറിയാതെ പറഞ്ഞു ഞങ്ങളെ അഡ്വക്കേറ്റ് പറഞ്ഞു പറഞ്ഞാണ് ഞങ്ങൾ സംസാരിക്കുന്നത് അപ്പോൾ ആലോചിക്കും അതുപോലും പറയാൻ പാടില്ലെന്ന് നമുക്കറിയില്ല അപ്പം അതിൽ തെറ്റില്ല കാരണമെച്ചാൽ ആർക്കോ കുറച്ച് വരുമാനം കിട്ടും ഇവരുടെയിൽ കുറച്ച് പൈസ നമ്മുടെ ഇരിപ്പുണ്ട് അത് തീരുന്നവരെയുള്ള അഭ്യാസം നടക്കരുത് ഇതിപ്പം ഈ പറയുന്നത് പോലെ അതായത് തുടക്കത്തിൽ ഒന്ന് ശ്രദ്ധിച്ചു അതായത് ഇവര് കുറച്ച് പൈസ എടുക്കുന്നുണ്ട് എന്നത് ശ്രദ്ധിച്ചു അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഇത് ചോദ്യം ചെയ്തപ്പോൾ തന്നെ ഇവര് ജോലി ഇട്ടിട്ട് പോകുന്നു എന്ന് പറയുന്നു അപ്പൊ തന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ നിങ്ങൾ എന്തിനാണ് ഈ ഒരു പേരിൽ പോയത് അല്ലെങ്കിൽ ആ വാങ്ങിച്ച പണം തിരികെ തരണം അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല റെക്കോർഡ്സ് ഉണ്ട് ഇടയ്ക്ക് മോള് ഇത് കുറേയധികം ഇവിടെ ഈ ഇൻസ്റ്റഗ്രാമത്തിൽ സ്റ്റോറി ഇട്ടു എൻ്റെ സ്ഥാപനത്തിൽ ഇങ്ങനെ കുറേ ഇത് നടന്നതായിട്ട് അറിയുന്നു നിങ്ങളാരെങ്കിലും ഓബൈ ഓസിയാ അല്ലാതെ വേറെന്തെങ്കിലും ക്യൂ ആറിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കണം ഇവിടെ വിചാരിച്ച ആറോ വരുന്നു നൂറ് കണക്കിന് ഇന്നിപ്പോൾ ഈ ചാനൽ ഇത് വന്നപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ഫോൺ കോളുകൾ മാത്രം അതിൽ പലരും പറഞ്ഞ് ഞങ്ങൾ വന്ന് കേസ് കൊടുക്കുന്നു ഇതിലൊരു ഉയർന്ന ഉദ്യോഗസ്ഥവരുണ്ട് ഇത് ഇവർ തന്നെ കൊടത്തിൽ തുറന്നു വിട്ടു നിങ്ങൾ ആരോപിക്കണം പണം നഷ്ടപ്പെട്ട ആളിനെ അകത്താക്കാനുള്ള നടപടി ഘട്ടവർക്കെതിരെ ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല നിങ്ങൾ നോക്ക് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ അവർക്കെതിരെ നടപടി എടുത്തിട്ട് കേട്ട് ഇപ്പം നമുക്കെതിരെ നടപടി ഇതെന്താണ് പിടിയെടുത്തു ഒരു പിടിയും കിട്ടും ഈ പറയുന്ന പോലെ അപ്പുറത്താണെങ്കിലും ഈ വർഷത്താണെങ്കിലും രണ്ടു വർഷത്തുമുള്ളത് പെൺകുട്ടികൾ തന്നെയാണ് രണ്ടുപേരും ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഗുരുതരമായിട്ടുള്ളതാണ് ഇപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എടുത്തു നോക്കുകയാണെങ്കിലും വലിയൊരു ബിസിനസ് നടത്തുന്നതിനിടയിൽ സ്ഥാപനത്തിലുള്ള തൊഴിലാളികൾ തന്നെ കൂടെ നിന്ന് ചതിച്ചു എന്ന് പറയുന്നു മറു വർഷത്ത് അവർ മുതലാളികൾ വലിയ രീതിയിലുള്ള മോശമായിട്ടുള്ള രീതിയിൽ ബിഹേവ് ചെയ്യുന്നു അതിനോടൊപ്പം വലിയ ജോലി പ്രഷറാണ് അതിനൊപ്പം തന്നെയാണ് ഈ പൈസ ഇവരെന്തുകൊണ്ടാണ് പോകാറുണ്ട് അവർക്ക് എപ്പോഴാണ് വീട്ടിൽ പോകും ഇന്നിനെ വിളിക്കുമ്പോൾ ഇപ്പോൾ ഈ മൂന്നുപേർ പോയില്ലേ ഇവർക്ക് വേണേൽ എപ്പോഴേ പോകൂടി അങ്ങനെ വലിയ പ്രഷർ ഉണ്ടെങ്കിൽ അപ്പോൾ ഈ പൈസ കിട്ടുന്നുണ്ട് പോകാറുന്നതാണ് പ്രഷറുണ്ട് അല്ലെങ്കിൽ ഞങ്ങളെ പീഡിപ്പിച്ചാലും എന്തെങ്കിലും അവരെന്താ ഇതുവരെ പരാതിപ്പെടാത്തത് അവരെന്താ കേസ് കൊടുക്കാത്തത് അവരെന്താ പോകാത്തെന്ന് ആലോചിച്ച് നോക്കൂ ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ടില്ല അപ്പം ഈ പരാതി കൊടുത്തതിന് ശേഷം മാത്രമാണ് അവർ ലീഗലി മൂവ് ചെയ്തത് ഇതിന് മുമ്പ് ഓസിയുടെ വ്ളോഗിൽ ഇത്തരത്തില് ഞാൻ ഒരു ഇത് കണ്ടായിരുന്നു അതായത് എൻ്റെ കൂടെയുള്ള ആളുകൾ എന്നെ പറ്റിക്കുന്നു എന്ന തരത്തിലുള്ള രീതിയിലൊരു വ്ളോഗ് കണ്ടായിരുന്നു അപ്പോൾ അന്ന് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ ഒരു ഈ ഒരു മാസത്തിന്റെ ഇടയിലാണോ ഇതിനു മുമ്പ് ചെറിയ തുകയൊക്കെ എടുത്ത് ഇവരെ പിടിച്ചിട്ടുണ്ട് അതായത് സ്ഥിരമായിട്ട് എന്താ ചോദിച്ചാൽ ഒരു അഞ്ഞൂറ് രൂപ ആയിരം രൂപ കാണാനില്ല അപ്പോഴൊക്കെ ഇവരെ ചോദിച്ചപ്പോൾ ഇവർ എന്നെ പറഞ്ഞു വിജയം വണ്ടിക്ക് പെട്രോൾ ആയിരിക്കും എടുത്തു അപ്പോൾ ഞാൻ ഈ പിള്ളേർ എപ്പോഴും പറയും ചെറിയ ചെറിയ സംഖ്യകളൊക്കെ ആണെങ്കിൽ അവർ വലിയ ശമ്പളത്തിൽ വർക്ക് ചെയ്യുന്നില്ല അവർക്ക് എല്ലാം കൂടി ചേർത്ത് മറ്റേ ഇൻസംഖ്യും എല്ലാം കൂടി ഒരു പതിനയ്യായിരം രൂപയാണ് മാസം കിട്ടുന്നത് ഒരു പതിനയ്യം രൂപയ്ക്ക് നമുക്കറിയാം ബുദ്ധിമുട്ടുണ്ട് ജീവിക്കാൻ അപ്പോൾ എന്ന് വെച്ച് കക്കാൻ നമ്മൾ അവസരം ഉണ്ടെങ്കിൽ കൊടുക്കില്ലേ അത് അങ്ങനെ പെട്രോൾ എടുത്തോളാം ആ പെട്രോൾ എടുത്ത് വിട്ടുകൊടുത്ത് എന്നോട് പറയുമ്പോൾ പക്ഷേ മൂന്നാല് തവണയായപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ ഈ പിള്ളേർ ശരിയല്ല പറഞ്ഞു വിടണം ഇത് ഞാൻ പറഞ്ഞതാണ് പറഞ്ഞില്ല പറഞ്ഞില്ലാച്ചാൽ ഒരു കുട്ടി ഇപ്പം ഉള്ളൂ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളും നമ്മുടെ എല്ലാ ഫങ്ഷനും വരും എൻ്റെ പിള്ളേര് എൻ്റെ പിള്ളേരെ ദൗസി പറയും അത് അവരുടെ ഒരു രീതിയാണ് കാരണം എന്നെപ്പോലൊരിതുണ്ട് ഞാൻ ഒരാളെ വിശ്വസിച്ചാൽ എനിക്കത് വിശ്വസിക്കും പിന്നെ പെട്ടെന്ന് ഒരു ആരോപണം കേട്ടാലും നമുക്ക് മുറിച്ച് വിടാൻ പറ്റില്ല ഇത് എൻ്റെ ഒരു നേച്ചർ അവൾ കിട്ടിയിരിക്കുന്നത് ഇതൊക്കെ നമ്മൾ ന്യായീകരണം ഇതൊന്നും പറയേണ്ട കാര്യമില്ല ഇതൊരു ഗുരുതരമായ സംഭവം നടന്നിരിക്കുന്നു ഇത് കോടതിയിലോട്ട് പോകും കോടതിയിലോട്ട് പോകുമ്പോഴാണ് എന്ത് പറ്റും ചില അവർ ഏറ്റവും നല്ല ലോയറെ ലോയറെക്കൊണ്ടിരും ഏറ്റവും വലിയ വകുപ്പുകൾ കൊണ്ടുവരും എല്ലാം കൊണ്ടുവരും നമ്മളും അതനുസരിച്ച് പോകും അവരവരുടെ തെളിവുകൊണ്ടിരും നമ്മൾ തെളിവുകൊണ്ടിരും അവിടെ ഇമോഷണലായിട്ടൊന്നും വർക്ക് ചെയ്യില്ല അവിടെ ശാസ്ത്രീയമായ തെളിവുകൾ വെച്ച് മാത്രമേ കോടതിയിൽ വർക്ക് ചെയ്യൂ ഇപ്പൊ കേസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് സാറിനും മകൾക്കെതിരെ എതിരെ മാത്രമാണോ കേസുള്ളത് അല്ലെങ്കിൽ ഈ പറയുന്നത് ഉണ്ടല്ലോ എനിക്ക് അത് കൃത്യം ഇത് കിട്ടിയിട്ടില്ല എനിക്ക് ആറ് ഏട്ട പേർക്കെതിരെയാണ് കേസ് കൊണ്ടിരിക്കുന്നത് എന്റെ ഫ്രണ്ട് സന്തോഷ് ഇങ്ങനത്തെ ഭാര്യയും മക്കളും എല്ലാം കൊണ്ടുവന്നു